ചിന്നക്കനാലിലെ റവന്യൂ ഭൂമി കയ്യേറി വനം വകുപ്പ് ബോർഡ് സ്ഥാപിച്ചതിനെതിരെ നിയമ നടപടിക്കൊരുങ്ങി കോൺഗ്രസ്. DCC vice president KS Arun board സ്ഥാപിച്ച് വഴിയടച്ച സിമന്റ് പാലത്ത് സന്ദർശനം നടത്തി. വനം വകുപ്പ് കൈയടക്കാൻ ശ്രമിക്കുന്നത് എ.കെ. ആന്റണി സർക്കാരിന്റെ കാലത്ത് ആദിവാസികൾക്കായി മാറ്റിവെച്ച ഭൂമിയാണെന്ന് അരുൺ പറഞ്ഞു. ചിന്നക്കനാലിൽ വനം വകുപ്പിന് ഭൂമിയില്ലെന്നിരിക്കെ റവന്യൂ ഭൂമി വ്യാപകമായി കയ്യേറി സംരക്ഷിത വനമാക്കി മാറ്റാനുള്ള നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്കൊപ്പം നിയമ നടപടികൾക്കും തയ്യാറെടുക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. വനം വകുപ്പ് ഏതാനും ദിവസം മുമ്പ് റിസർവ് വനമെന്ന ബോർഡ് സ്ഥാപിച്ച് ആനയിറങ്കൽ ജലാശയത്തിലേക്കുള്ള വഴിയടച്ച സ്ഥലത്ത് DCC vice president KS Arun സന്ദർശനം നടത്തി. റവന്യൂ ഭൂമിയിലെ കയ്യേറ്റം അനുവദിക്കാൻ കഴിയില്ലെന്നും എ.കെ. ആന്റണി സർക്കാർ പാവപ്പെട്ട ആദിവാസികളെ പുനരധിവസിപ്പിക്കുന്നതിന് ഏറ്റെടുത്ത ഭൂമിയാണ് വനം വകുപ്പ് കയ്യേറാൻ ശ്രമിക്കുന്നതെന്നും കെ.എസ്. അരുൺ പറഞ്ഞു.
ഞാൻ നിൽക്കുന്നത് ചിന്നക്കനാലിൽ സിമൻറ്റ് പാലം എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇവിടെ എനിക്ക് തൊട്ട് പിന്നിലായി ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത് വനം വകുപ്പാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ബോർഡ് വനം വകുപ്പ് സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ സാധിച്ചില്ല. കാരണം ഇത് റവന്യൂ ഭൂമിയാണ്. ആ കരട് വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് ആദിവാസി മേഖലയിൽ അങ്ങനെയുള്ള മുഴുവൻ മേഖലകളിലും വലിയ ഭീതിയോടുകൂടി മുന്നോട്ട് വന്നപ്പോൾ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട കരട് വിജ്ഞാപനം ഇന്നേ നാൾ വരെ മരവിപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതെല്ലാം നിലനിൽക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭൂമിയിൽ വനം വകുപ്പ്, അതായത് റവന്യൂ ഭൂമി എന്ന് പറയപ്പെടുവാൻ സാധിക്കുന്ന ഭൂമിയിൽ വനം വകുപ്പ് ഇവിടെ ബോർഡ് വെച്ചിരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ സാധിച്ചില്ല.
ആദിവാസികൾക്ക് വേണ്ടി മാറ്റിയിട്ടിരിക്കുന്ന ഭൂമി മാത്രമല്ല, ചിന്നക്കനാലിലെ ജനങ്ങളെ ആകെ കുടിയൊഴിപ്പിച്ച് മേഖല വനമാക്കി മാറ്റുന്നതിനുള്ള നീക്കമാണ് വനം വകുപ്പ് നടത്തുന്നതെന്നും കെ.എസ്. അരുൺ ആരോപിച്ചു.
ഈ ഭൂമി റവന്യൂ ഭൂമിയായി ഏറ്റെടുത്തിട്ടുള്ള പ്രദേശമാണ് ഈ 1490 ഏക്കർ എന്ന് പറയുന്ന ഭൂമി. ആ ഭൂമിയിലാണ് ഇവിടെ വനം വകുപ്പ് കൊണ്ടുപോയി ബോർഡ് വച്ചിരിക്കുന്നത്. കൃത്യമായി സൂചിപ്പിക്കുന്നു, ഇത് ഈ ചിന്നക്കനാൽ മേഖലയിലെ ആദിവാസികളെ മാത്രം ഭീതിപ്പെടുത്തുക എന്നതിനപ്പുറത്തേക്ക് ചിന്നക്കനാൽ മേഖലയിലെ മുഴുവൻ ആളുകളെ ഭീതിപ്പെടുത്തിക്കൊണ്ട് ഈ ചിന്നക്കനാൽ മേഖല മുഴുവൻ വനം വകുപ്പിൻ്റെ കീഴിലേക്ക് മാറ്റി വനമേഖലയാക്കി മാറ്റുന്നതിനുള്ള തുടക്കമാണോ എന്നുള്ള ഒരു ഭീതി ഇവിടുത്തെ ജനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് കൃത്യമായ രീതിയിൽ ഗവൺമെൻറ് ഇതിനകത്ത് ഏറ്റെടുത്തിട്ടില്ല എങ്കിൽ, ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഇതിന് പരിഹാരം കാണുവാൻ സാധിച്ചിട്ടില്ല എങ്കിൽ വലിയ പ്രതിസന്ധിയിലേക്ക് കടന്നു പോകും. കൃത്യമായ രീതിയിൽ നിയമ നടപടിയുമായി ഇതിന് മുന്നോട്ട് പോകും എന്ന് അറിയിക്കുകയാണ്.
വിഷയത്തിൽ പ്രാദേശികമായ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ട് വരുന്നതിനോടൊപ്പം നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും അരുൺ വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.